എരുമപ്പെട്ടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ജില്ലാ പഞ്ചായത്ത് 10 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച സഭാങ്കണത്തിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജലീൽ ആദൂർ നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ അധ്യക്ഷനായി. Block panchayat member doctor VC. Binoj, panchayat member M K. Jose, PTA president Sheeba Rajesh, SMC chairman V S. Sreejan, principal Sheeba Jose, staff secretary J F. Sinda, PTA അംഗങ്ങളായ ടി.കെ. ശിവൻ, പി.ബി. വിപിൻ എന്നിവർ സംസാരിച്ചു. പ്ലസ് ടു വിഭാഗത്തിന്റെ അങ്കണം ടൈൽ വിരിച്ച് മനോഹരമാക്കുക എന്നതാണ് പദ്ധതി.
ഒരിക്കൽ ഇവിടുത്തെ ജിൻഡ ടീച്ചർ, അവരിവിടെ പ്രിൻസിപ്പളിന്റെ ചുമതല ഉണ്ടായിരുന്ന സമയത്താണ് എന്നോട് പറയുന്നത്, ഒരു ടീച്ചർ ഇവിടെ വരുന്ന സമയത്ത് ഇവിടെ വഴുക്കി വീണു എന്നത്. അപ്പോഴാണ് ഇതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിച്ചത്. അപ്പം അതിനു മുമ്പേയും ഇവിടെ ഒരു പക്ഷേ കുട്ടികളും അധ്യാപകർക്കൊക്കെ പ്രയാസം ഉണ്ടായിട്ടുണ്ടാകും. അങ്ങനെ ഒരു അവസ്ഥ ഇവിടെ ഉണ്ടായിരുന്നു. നമ്മുടെ ഈ വിദ്യാലയം വലിയ, ജില്ലയിൽ തന്നെ ഏറ്റവും വലിയൊരു വിദ്യാലയമായതുകൊണ്ട്.